താമരശ്ശേരിയിൽ സ്വന്തം മകൻ അമ്മയെ വെട്ടിക്കൊന്ന ഞെട്ടൽ ഇതുവരെ മാറിയിട്ടില്ല. അപ്പോഴേക്കും മലപ്പുറം ജില്ലയിലെ വൈലത്തൂരിൽ നിന്നും 62 വയസ്സുള്ള സ്വന്തം ഉമ്മയെ വെട്ടി ഗ്യാസ് സിലിണ്ടർ കൊണ്ട് തലക്കടിച്ചു കൊലപ്പെടുത്തി. 62 വയസ്സുള്ള സ്വന്തം ഉമ്മയെ വെട്ടി ഗ്യാസ് സിലിണ്ടർ കൊണ്ട് തലക്കടിക്കാൻ കാരണം മകന് മാനസിക പ്രശ്നം ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പ്രദേശത്തെ ഇറച്ചി വ്യാപാരിയാണ് ഇവരുടെ ഉപ്പ. അദ്ദേഹം ഇറച്ചി വ്യാപാരത്തിനായി കടയിലേക്ക് പോയ സമയത്താണ് സംഭവം ഉണ്ടായത്. ഇന്ന് രാവിലെ 7 മണിക്കാണ് 62 വയസ്സുള്ള സ്വന്തം ഉമ്മയെ, ആമിന ഉമ്മയെ ദാരുണമായി മകൻ വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇറച്ചി വ്യാപാരിയായ അബുവിന്റെ കടയിൽ നിന്ന് രാവിലെ വീട്ടിലെത്തിയ മുസമ്മിൽ പ്രത്യേകിച്ച് പ്രകോപനമൊന്നുമില്ലാതെ അടുക്കളയിൽ ജോലി ചെയ്യുകയായിരുന്ന ആമിനയെ വലിയ കത്തി ഉപയോഗിച്ച് വെട്ടി. തുടർന്ന് അടുക്കളയിലുണ്ടായിരുന്ന ഗ്യാസ് സിലിണ്ടർ എടുത്ത് തലയ്ക്കടിച്ചു. അതോടെ തലയോട്ടി പൊട്ടിത്തകർന്ന ആമിന ഉമ്മ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. കൊലപാതകത്തിന് ശേഷം മുസമ്മിൽ വീട്ടിൽ തുടർന്നു. പോലീസെത്തിയാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി. സംഭവസ്ഥലത്ത് ഫോറൻസിക് വിദഗ്ധർ പരിശോധന നടത്തി.